ഹായ്, ഹലോ, നമസ്കാരം. നമ്മളെ Georgian ട്രിപ്പിലെ നാലാമത്തെ ദിവസം മാപ്സ് ആൻഡ് വോക്സ് ഓർഗനൈസ് ചെയ്യുന്ന Journey with Saleem Pookkad എന്ന ട്രിപ്പിൽ നമ്മളിപ്പോൾ 33 പേരാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഇന്ന് എത്തിയിട്ടുള്ളത് ബുർജുമി എന്ന സ്ഥലത്താണ്. ബുർജുമിക്ക് ഒരുപാട് പ്രത്യേകമുള്ള സ്ഥലമാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇവിടെ മിനറൽ വാട്ടറിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്കിന്ന് കാണാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങാം. ആസ് യൂഷ്വൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 2.5 അവർ നമ്മൾ ട്രാവൽ ചെയ്തിട്ടാണ് ഈ ബുർജുമി എന്നുള്ള സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. ഇവിടെ ക്ലൈമറ്റ് എന്താ പറയുക, ഒരു മൗണ്ടൈൻ ഏരിയ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. 12 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒരു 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 സുഖമുള്ള ഒരു തണുപ്പ് ആ ഒരു ഇതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് ഏപ്രിലാണ്. ഏപ്രിൽ ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. അതേപോലെ നമ്മൾ നെക്സ്റ്റ് ഹോളിഡേയ്സ്, അതായത് വലിയ പെരുന്നാളിന്റെ ആ ഒരു ഹോളിഡേക്ക് നമ്മൾ വീണ്ടും ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ ഈ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മാപ്സ് ആൻഡ് വോക്സ് ഹോളിഡേയ്സ് ഖത്തറിലെ എന്താ പറയുക വൺ ഓഫ് the main എന്ന് തന്നെ പറയാം. കാരണം ഒരേ ടൈമിൽ 12 പാക്കേജൊക്കെ അനൗൺസ് ചെയ്തിട്ടുള്ള one of the best holidays ആണ് മാപ്സ് ആൻഡ് വോക്സ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ബുർജുമിയിലെ കാഴ്ചകളാണ് കാണുന്നത്. ജോർജിയയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഏതൊരു സ്ഥലത്തും കാണാൻ പറ്റുന്ന റൈറ്റാണ് ഈ ടൈപ്പ് ഓഫ് സ്വീറ്റ്സുകൾ. ഇത് ജോർജിയയുടെ ഒരു മെയിൻ സംഭവം തന്നെയാണ്. ഇത് പല ടൈപ്പ് നട്ട്സ് കാര്യങ്ങളൊക്കെ സ്റ്റഫ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ പല ജ്യൂസും അതേപോലെ ഹണി ഒക്കെ സ്റ്റഫ് ചെയ്തിട്ടുള്ള പിന്നെ എന്താണ് നട്ട്സ് കാര്യങ്ങളൊക്കെയാണ്. വാൽനട്ടിന്റെയൊക്കെ ഷേപ്പ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമ്മളിത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ നമ്മളിതിന്റെ ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വാൽനട്ട്, അതേപോലെ എല്ലാ നട്ട്സും, പ്രൂൺസ് ഉണ്ട്, അതേപോലെ വേറെന്താണ് ഒരുവിധം എല്ലാ നട്ട്സും ഇതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതേപോലെ തന്നെയുള്ള കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇത് ജോർജിയയിൽ എവിടെ പോയി കഴിഞ്ഞാലും ടൂറിസ്റ്റ് പ്ലേസിൽ ഒരുപാട് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും. അതേപോലെ തന്നെ എഡിബിളായിട്ടുള്ള ഒരു മറ്റൊരു ഐറ്റമാണ് ഈ ഒരു ഷീറ്റ് എന്ന് പറയുന്നത്. ഇതും ജ്യൂസിൽ നിന്ന് തന്നെ ഇങ്ങനെ എടുത്തുണ്ടാക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് പോലെയൊക്കെ തോന്നും നമുക്ക്, പക്ഷേ ഇതും എഡിബിളാണ് സാധനം. ഓക്കെ, അതേപോലുള്ള കുറേ സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഗെയിം. അപ്പോൾ നമ്മൾ ഇതേപോലുള്ള ഈ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഈ ഷീറ്റും വാങ്ങിയിട്ടുണ്ട്. നമുക്കിനി എന്തായാലും അന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓടക്കുഴൽ വിളി കേട്ടോ രാധേ രാധേ. കൊള്ളാം കൊള്ളാം. നിങ്ങൾ സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ആളാണല്ലേ?
വണ്ണറി വണ്ണറി.
അയ്യാ വല്ലതെന്താ അയ്യാ വല്ലാറിതാ അയ്യാ കണ്ടേ. സോ ഇത് കുറച്ച് ടാസ്ക്കാണ്. അപ്പം നമ്മൾ ആ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ട്. ഇതിൽ വാൽനട്ടാണെന്ന് തോന്നുന്നു.
ആ ഓണോട്ട്.
പൊമഗ്രനേറ്റ് ജ്യൂസിലാണ് സ്റ്റഫ് ചെയ്തിട്ടുള്ളത്. എന്തായാലും കുഴപ്പമില്ല, ഒരു പൊമഗ്രനേറ്റിൻ്റെ ഒരു ഇതൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ വാൽനട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഓക്കെയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വേറെ സാധനം കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
സോറി,
ഇത് പിടി. അപ്പോൾ ദോശ പോലത്തെ ഒരു സാധനം, ഇത് കണ്ടാൽ പ്ലാസ്റ്റിക് ഷീറ്റ് പോലെയൊക്കെ തോന്നും. അപ്പോൾ എന്തായാലും ഇതും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. ഇത് നട്ട്സ് അതേപോലെ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
Dry fruit.
Dry fruits, yes. ഇത് ഒരു ഷീറ്റ് തന്നെ, എന്തായാലും കഴിച്ചു നോക്കാം.
ശരിക്കും ഷീറ്റല്ലല്ലോ
ഇത് ഇങ്ങനെയാണെങ്കിലും
ഇത്. അവിടുത്തെ കഴിഞ്ഞ ടേസ്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ കഴിച്ചോ?
വായിലിട്ട സമയത്ത് അഴിഞ്ഞു പോകുന്നുണ്ട്,
ഇല്ല, ഇത്
അഴിഞ്ഞു പോകുന്നുണ്ട് സാധനം. ഇത് പല ഫ്ലേവറിലും അവൈലബിൾ ആണ് ഈ ഷീറ്റും.
ഇത് മധുരല്ലേ? മറ്റേ ഭയങ്കര പ്ലെയിൻ അല്ലേ?
അടിപൊളി.
How is that walnut thing?
ആ, it's okay, okay, you can try one time, one time.
Where I have to look? Thank you. Guys, should we start? Or you will stay without info? So, guys, now we are in the Borjomi Park. This is a very, very important place for us for several reasons. We have to mention the Borjomi Park in the historical, back in the historical books, it was mentioned in the 4th, 5th century, but we have just this information. There is no any other information.
Yes, അപ്പോൾ നമ്മളിപ്പോൾ ബുർജുമി സെൻട്രൽ പാർക്കിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ കുറേ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഗൈഡ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗൈഡ് എന്താ പറയുക, ഒരു എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നൊരു ഗൈഡ് കേട്ടോ. എല്ലാ ഹിസ്റ്ററിയും എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് നമുക്ക് ഗൈഡ് എന്തായാലും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കയറുമ്പം തന്നെ ഉള്ളൊരു കാഴ്ച ഇങ്ങനെയാണ്. ഓക്കെ, കയറുമ്പം തന്നെ ഇങ്ങനെയാണ്. ഇവിടെ കുറേ എന്താ പറയുക മരങ്ങൾ, നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇതാ ഇങ്ങനൊരു യെസ്, ഒരു ഫോട്ടോ എടുക്കുന്നൊരു ടൈപ്പാണ് ഈ ഒരു സംഭവം വരുന്നത്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കപ്പിൾസൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു അയ്വ നല്ല ഫോട്ടോസൊക്കെ കിട്ടുന്നൊരു സ്പോട്ടാണ്.
പാർക്കിൽ കയറി കുറച്ചിങ്ങോട്ട് വരുമ്പം തന്നെ നമുക്ക് ഇങ്ങനൊരു ഇത് കാണാം. ഇതിൽ നാച്ചുറൽ വാട്ടർ ട്രൈ ചെയ്യാണ് ചെയ്യുന്നത്. ഇവിടെ ദാ നമുക്ക് പൈപ്പിൽ natural water, pure natural water നമുക്കിവിടെ
minerals മാത്രമേ ടേസ്റ്റ് ഇല്ല കേട്ടോ.
കാണാൻ പറ്റും. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിവിടുത്തെ വെള്ളം ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, അത്രയും വെള്ളം ഈ ഗ്ലാസ്സിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തായാലും നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. മിനറൽസും കുറേ എന്താ പറയുക ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള വാട്ടറാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കുടിച്ചു നോക്കാം. ഇത് എന്താ പറയുക ഒരു ചെറിയൊരു വാം വാട്ടറാണ്. ചെറിയൊരു എന്താ പറയുക ചെറിയൊരു പുളിപ്പ് അല്ലെങ്കിൽ എന്തൊക്കെ ഒരു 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 ടേസ്റ്റ് വ്യത്യാസമുള്ളൊരു വെള്ളം തന്നെയാണിത്. ഓക്കെ, പക്ഷേ മിനറൽ എന്താ പറയുക ഒരുപാട് മിനറൽസ് ഉള്ള പിന്നെ ഒരു വെള്ളമാണ്. യെസ്, നമ്മളിപ്പോൾ പാർക്കിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ കുട്ടികൾക്ക് കളിക്കാനും എന്നുള്ള ചെറിയ ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ഇവിടെ കണ്ട വേറൊരു ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ഇപ്പോൾ ഒരാൾ മൂവ് ആവുന്നത് കാണുന്നുണ്ടോ? യെസ്, അങ്ങനെ ആളിങ്ങനെ കറങ്ങി കറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഈ പാർക്കിലുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാം. മീൻസ് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഞാൻ കാണിച്ചു തരാം, ആ ഒരു റോപ്പ് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ റോപ്പ് ഇങ്ങനെ പോകുന്നുണ്ട്, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വന്നു, ഇവിടുന്ന് ഈ റിവർ ക്രോസ് ചെയ്തിട്ട് അങ്ങനെ പോയി, അവിടുന്ന് അങ്ങനെ അങ്ങനെ പോയിട്ട് ഇവിടെ ദാ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ കിട്ടും. ഈ ഒരു പാലത്തിലൂടെ കയറി വന്നു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒരു വ്യൂ ആണ്. ഓക്കെ, യെസ്, നീലാകാശം, അതേപോലെ പിന്നെ കുറച്ച് ഗ്രീനറി കാര്യങ്ങൾ, പിന്നെ ദാ ഇങ്ങനെ ഈ ഒരു ഗ്രൂപ്പ്സ്, ഈ ഒരു ഇതിൽ നോക്കുന്ന സമയത്ത് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. യെസ് ഗൈസ്, നമ്മൾ ആ സിപ്പ് ലൈനിൽ കയറി ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. നല്ല ഈ ഒരു എന്താ പറയുക റിവറിൽ കൂടെ ഇങ്ങനെ അതിൻ്റെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ ആ ചെറിയ ബ്രൂക്സ് അങ്ങനെ പറയാം, ബ്രൂക്സ്. യെസ്, ഇതിലൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുമ്പം നല്ല അടിപൊളിയാണ് സംഭവം, പൊളിച്ചിട്ടുണ്ട്. യെസ്, അപ്പോൾ നമ്മൾ അവിടെ പാർക്കിൽ നിന്ന് പുറത്തേക്കിറങ്ങി, അതായത് ബുർജുമി പാർക്കിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഇപ്പോൾ ദാ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു മർഹബ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇതാണ് റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫുഡാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം ഇനി. യെസ്, നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചിറങ്ങിയിട്ടുണ്ട്. ഫുഡ് കുഴപ്പമില്ല. മീൻസ് നമ്മളൊരു റൈസൊക്കെ ഓർഡർ ചെയ്തിരുന്നു. പക്ഷേ റൈസ് എന്താണ് ഒരു വികാരമില്ലാത്ത റൈസായി പോയി. പിസ്സ അടിപൊളിയായിരുന്നു കേട്ടോ. വെജിറ്റബിൾ പിസ്സ പൊളി, കിടു പിസ്സ ആയിരുന്നു. അങ്ങനെ ഓവറോൾ സംഭവം സെറ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ ഒരു സ്പോട്ടും കൂടെ നമ്മളിന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് ഈ സ്ട്രീറ്റൊക്കെ കാണുന്ന സമയത്ത് നമുക്കൊരു യൂറോപ്യൻ സ്റ്റൈല് അങ്ങനെ വേണമെങ്കിൽ പറയാം കേട്ടോ. പക്ഷെ ഇതൊരു പക്ക യൂറോപ്യൻ കൺട്രി അല്ലല്ലോ, എല്ലാവർക്കും അറിയാം. യൂറോപ്യൻ കൺട്രി അല്ല, ഏഷ്യ യൂറോപ്പ് ആ ഒരു ടെറിട്ടറിയിലുള്ളതാണ്. എന്താണ് പക്ഷേ ഇവിടുത്തെ വ്യൂ പലതും അങ്ങനെയുള്ളൊരു ഒരു വ്യൂ ആണ് വരുന്നത്. പിന്നെ മൊത്തത്തിൽ ഒരു രസമുള്ള ഒരു ബിൽഡിങ്ങൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഓക്കെ, ഇവിടെ പോലീസിൻ്റെ വണ്ടിയുണ്ടോ? നമ്മുടെ ഡസ്റ്ററാണ്, റെനോൾട്ടാണ് പോലീസിൻ്റെ വണ്ടിയൊക്കെ വരുന്നത്. ഓക്കെ, ഇതാണ് പോലീസ് വണ്ടി. ഇവിടെ നല്ലൊരു ബിൽഡിങ് ഒക്കെ കാണുന്നുണ്ട്. മൊത്തത്തിൽ ഈ ബുർജുമി എന്ന് പറയുന്നത് കുഴപ്പമില്ല കേട്ടോ. സംഭവം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണാണ്. ഒരു നല്ലൊരു അടിപൊളി ഫീൽ. അപ്പോൾ ഇവിടെ 3 ലാറി. ഓ, ചെറിയ കോണൊക്കെ ആണല്ലോ.
ഇല്ല, കോണ് വലുതൊക്കെ തോന്നുന്നു.
ഓ ഏടാ, അത്രയൊക്കെ തന്നെ ഉള്ളൂ, കുഴപ്പമില്ല.
അനക്കോ? നമ്മൾ
പറഞ്ഞ പോലെ പിന്നെ എന്താ പറയുക, സുവനീറൊക്കെ വാങ്ങാൻ നല്ല സ്പോട്ടാണ്. ഞാനിപ്പോൾ ഒരു 3 സുവനീർ ഇവിടുന്ന് എന്തായാലും വാങ്ങി. ഇതൊക്കെ 3 ഐറ്റം 10 ജെല്ല് Georgian ലാറി 10 ലാറിക്ക് 3 ഐറ്റം കിട്ടും. എന്തായാലും ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ യാത്രയിലും എന്താ പറയുക, ഇങ്ങനെയുള്ള ഓരോ സുവനീർസും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മളത് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടയിൽ വെച്ചിട്ടൊരു മീൻസ് കണ്ടയിൽ അങ്ങനെയല്ല പറയുന്നത്, പക്ഷേ ഒരു നല്ല വൃത്തിയുള്ളൊരു സ്ഥലം കേട്ടോ. ഒരു കാമൻ ക്വയറ്റാണ്, നല്ല ഒരു നല്ലൊരു ഫീലിംഗ് കിട്ടുന്നു. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു യൂറോപ്പ് സ്റ്റൈലിൽ ആ ഒരു ഫീലാണ് കിട്ടുന്നത്. ഒരിക്കലും യൂറോപ്പിനായിട്ട് കമ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ പറയുകയോ അല്ല, പക്ഷേ അതേപോലുള്ളൊരു ഫീല് നമ്മൾ വീഡിയോയിലും ഇതിലൊക്കെ കണ്ടിട്ട് പറയാം കേട്ടോ, അല്ലാതെ പോയിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ടല്ല. അപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തായാലും നമ്മളെ നെക്സ്റ്റ് ട്രിപ്പിലൊക്കെ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാപ്സ് ആൻഡ് ബോക്സിനെ കോൺടാക്ട് ചെയ്താൽ മതി. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഇതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ കൊടുക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുമിച്ച് യാത്ര ചെയ്യാം, നല്ല നല്ല സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം, അതേപോലെ അവിടെയുള്ള വെറൈറ്റി ഫുഡുകളും മറ്റും എക്സ്പ്ലോർ ചെയ്യാം. ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഒന്ന് കയറി ഒന്ന് ഫോളോ ചെയ്തോളൂ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഖത്തറിലെ കണ്ടൻറ്റ്സ് വരാറുണ്ട്, പ്രൊമോഷൻസ്, അങ്ങനെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും അതും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. നമ്മളെന്തായാലും ഇവിടുന്ന് ഇപ്പം ഇറങ്ങുകയാണ്. എല്ലാവരും ബസ്സിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പേർക്ക് മാത്രം ഈ സോനീസും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഹോൾഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് എന്താ പറയുക, ഭയങ്കര സ്റ്റെപ്പും കയറ്റമുള്ളത്. ക്ഷീണിച്ചു പോകാനുള്ള കാരണം എന്താ വെച്ചാൽ ബസ്സിൽ നമ്മൾ അത്രയും കളിയായിരുന്നു, അത്രയ്ക്ക് എൻജോയ്മെൻ്റ് ആയിരുന്നു ബസ്സിൽ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ക്ഷീണിച്ച് ഇതാ എല്ലാവരും ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസൊക്കെ മുകളിൽ പോയിട്ട് പറയാം. ഇതൊരു കാസിലാണ്, കാസിൽ. നമ്മൾ അവിടെ കാണുന്ന ഈ യെല്ലോ കാണുന്നില്ലേ, അത് പെട്രോൾ സ്റ്റേഷനാണ്. അവിടെ നിന്ന് നടന്നിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഓ, ഈ ഒരു കാസിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോയി നോക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ വ്യൂസ് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് പോയി നോക്കാം.
Now we are in renovated 9th century. Actually, in the south of Georgia, this place, Akhaltsikhe and Rabati, were very center of it. As for example, we have Tbilisi as a capital. What meaningful is in this castle? This castle were attacked many times.
ഇത് ജോർജിയൻ നാഷണൽ ഡ്രസ്സാണെന്നാണ് പറയുന്നത്. കിങ്ങിൻ്റെ ഡ്രസ്സും, കിങ്ങിൻ്റെ അല്ല നാഷണൽ ഡ്രസ്സും അത് ക്യൂവിൻ്റെ ഡ്രസ്സും എങ്ങനെയാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക ബ്ലാങ്ക് ഹോളാണ്. നമുക്ക് ഇവിടെ നിന്നിട്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ഗൈഡ് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഒരുപാട് ചരിത്രം ഈ ഒരു കാസിലുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരുപാട് പ്രാവശ്യം ഇത് ആക്രമിക്കപ്പെട്ട ഒരു കാസിലാണത്. അപ്പോൾ അതിനുശേഷം ഇപ്പം റീസെൻ്റ്ലി അല്ല, കുറച്ച് മുമ്പേ ഇത് റിന്യൂവേറ്റ് ചെയ്തതാണ്. അതായത് തുർക്കി, പിന്നെ അതേപോലെ മറ്റ് അതായത് അയൽരാജ്യമായ തുർക്കിയും ഇറാനും ഒക്കെ ആയിട്ടുള്ള എന്താ പറയുക, കുറേ എന്താ പറയുക, നമ്മുടെ ഒരു ബാബരി മസ്ജിദ് ആ ഒരു സ്റ്റോറി പോലത്തെ കഥകളൊക്കെ അവിടെ പറയാനുണ്ട്. ഇവിടെ ചർച്ചിന്റെ സ്ഥലത്ത് പിന്നെ മോസ്ക് പണിതതുമായിട്ടുള്ള കുറേ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ആണ് നമുക്കിപ്പം നമ്മളെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു കാസിലാണ് നമ്മളുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിന്റെ മുകളിൽ കയറിയാലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ.